നമസ്കാരം, news കാർഡിലേക്ക് സ്വാഗതം. തിരക്കഥാ മോഷണം പ്രമേയമാക്കി വന്ന സിനിമയായിരുന്നു mohan lal നായകനായി അഭിനയിച്ച ഉദയനാണ് താരം. ഇപ്പോൾ mohan lal തന്നെ നായകനായി അഭിനയിക്കുന്ന ചിത്രമായ jeethu joseph ഇന്റെ നേര് എന്ന സിനിമയ്ക്കെതിരെയും തിരക്കഥാ മോഷണ ആരോപണം വന്നിരിക്കുകയാണ്. 21-ന് പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രത്തിന്റെ പ്രദർശനം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സിനിമാ തിരക്കഥാകൃത്തായ ദീപു കെ ഉണ്ണി ഹൈക്കോടതിയിൽ റിട്ട് ഹർജി നൽകിയിരിക്കുകയാണ്. തൃശൂർ അരിമ്പൂർ സ്വദേശിയാണ് ദീപു. ഏറെ നാളുകൾക്ക് ശേഷം വീണ്ടും വക്കീൽ കുപ്പായത്തിലെത്തുകയാണ് നേരിൽ mohan lal. jeethu joseph mohan lal കൂട്ടുകെട്ടിൽ ഒന്നിക്കുന്ന നേര് റിലീസിനെത്തുമ്പോൾ പ്രേക്ഷകരും ഏറെ പ്രതീക്ഷയിലാണ്. താൻ ഇതുവരെ ചെയ്യാത്ത കഥാപാത്രമാണ് നേരിലേതെന്ന് mohan lal ഉം അടുത്തിടെ അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. വളരെ കാലത്തിന് ശേഷമാണ് ഒരു മുഴുനീള വക്കീൽ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. മുൻപ് പല സിനിമകളിലും വക്കീലായി എത്തിയിട്ടുണ്ടെങ്കിലും അത് പൂർണ്ണമായും വക്കീൽ കഥാപാത്രമായിരുന്നില്ല. ഇതൊരു ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയാണ്. അതുകൊണ്ട് തന്നെ ഒരു അഭിനേതാവെന്ന നിലയ്ക്ക് താൻ ഇതുവരെ ചെയ്യാത്ത ഒരു കഥാപാത്രമാണ് നേര് എന്ന സിനിമയിലേത് എന്ന് mohan lal വിശദമാക്കിയിരുന്നു. ദൃശ്യം 2-ൽ അഭിഭാഷകയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ച ശാന്തി മായാദേവിയും jeethu joseph ഉം ചേർന്നാണ് നേരിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഈ തിരക്കഥയാണ് മോഷണമെന്ന് ദീപു കെ ഉണ്ണി ആരോപിക്കുന്നത്. മധ്യവർഗ കുടുംബത്തിൽ നിന്നും വരുന്ന ഒരു താൻ സിനിമയിൽ എഴുത്തുകാരനാകുക എന്ന ലക്ഷ്യത്തോടെ വളരെ കഷ്ടപ്പെട്ടാണ് കോടതിയെ ആധാരമാക്കിയുള്ള ഇമോഷണൽ ഫാമിലി ഡ്രാമയുടെ തിരക്കഥ പൂർത്തിയാക്കിയത്. ഒരു അഭിഭാഷകന്റെയും അഭിഭാഷകയുടെയും വ്യക്തിപരവും തൊഴിൽപരവുമായ യാത്ര കോടതി വിചാരണകളുടെ പശ്ചാത്തലത്തിൽ പറയുന്നതാണ് എന്റെ തിരക്കഥയുടെ പ്രമേയം. 3 വർഷമായി ഈ തിരക്കഥ താൻ മലയാള സിനിമയിൽ അറിയപ്പെടുന്ന പല ചലച്ചിത്രകാരന്മാർക്കും അയച്ചു കൊടുത്തിരുന്നു. അക്കൂട്ടത്തിൽ jeethu joseph ഇനും ശാന്തി മായാദേവിക്കും തിരക്കഥ അയച്ചു കൊടുത്തു. ഇരുവരുമായി ടെലിഫോണിലും സോഷ്യൽ മീഡിയയിലും വാട്സപ്പിലും ഇമെയിലും ആശയവിനിമയം നടത്തി. ഇമെയിലിന്റെ സ്ക്രീൻഷോട്ടുകൾ തെളിവായുണ്ട്. 2021 ജനുവരിയിൽ ഉദയം പേരൂരിലെ jeethu joseph ഇന്റെ വസതിയിൽ വെച്ച 3 മണിക്കൂറോളം തിരക്കഥ ചർച്ച ചെയ്യുകയും ജിത്തു അനുകൂലമായി പ്രതികരിക്കുകയും തിരക്കഥയിന്മേൽ ഒന്നിച്ച് പ്രവർത്തിക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. വീട്ടിൽ വെച്ച് ജിത്തുവുമൊത്തുള്ള സെൽഫിയും ചിത്രങ്ങളും എടുക്കുകയും ചെയ്തു. പിന്നീട് 2021 ഏപ്രിൽ ഇടപ്പള്ളിയിലെ മാരിയറ്റ് ഹോട്ടലിൽ വെച്ച് ജിത്തുവുമായി തിരക്കഥ ചർച്ച നടന്നു. ശാന്തി മായാദേവിയും അവിടേക്ക് ക്ഷണിച്ചു വരുത്തി. അര ദിവസത്തോളം ചർച്ച നടന്നു. ദീപുവിന്റെ തിരക്കഥയുടെ കൃത്യതയ്ക്ക് വിദഗ്ധ അഭിഭാഷകരുടെ സഹായം തേടണമെന്ന് ഇരുവരും അഭിപ്രായപ്പെട്ടു. ഇതിന്റെ ഭാഗമായി തിരക്കഥയുടെ 2 പകർപ്പുകൾ ജിത്തുവിനും ശാന്തിക്കും കൈമാറി. തിരക്കഥാ ചർച്ചയുടെ ഫോട്ടോകളും തെളിവായുണ്ട്. ദീപുവിന്റെ ഇമോഷണൽ കോർട്ട് ഡ്രാമ തന്നെയാണ് തങ്ങൾക്കിഷ്ടമായതെന്നും ദീപുവിനെ തങ്ങളുടെ ചിത്രത്തിൽ തിരക്കഥാകൃത്തായി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നും ഇരുവരും അറിയിച്ചു. നായകനായ mohan lal ഇന്റെ ഡേറ്റുകൾ കിട്ടുന്ന മുറയ്ക്ക് തിരിച്ചു വിളിക്കാമെന്നും വ്യക്തമാക്കി. പിന്നീട് ഡിസംബർ 17-ന് നേരിന്റെ ട്രെയിലർ ഇറങ്ങിയപ്പോൾ അതിലെ ദൃശ്യങ്ങൾ 3 വർഷം മുമ്പ് താൻ കൈമാറിയ തന്റെ തിരക്കഥയുടെ തനി പകർപ്പാണെന്ന് വ്യക്തമായെന്നും ഹർജിയിൽ ആരോപിക്കുന്നു.
താൻ കൈമാറിയ ഇമോഷണൽ ഫാമിലി ഡ്രാമയുടെ ത്രെഡ് വികസിപ്പിച്ച് വിശദമായ ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയാക്കിയത് ട്രെയിലർ വിശകലനം ചെയ്തപ്പോൾ ബോധ്യമായെന്നും ഹർജിയിൽ നിന്നും പറയുന്നു. തന്റെ അവകാശം സംരക്ഷിക്കാൻ ചിത്രത്തിന്റെ പ്രദർശനം തടയണമെന്നും പിടിച്ചെടുക്കണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെടുന്നു. jeethu joseph ഇന്റെ ദൃശ്യത്തിലേതടക്കമുള്ള തിരക്കഥകൾ മോഷണമാണെന്നും ദീപു കെ ഉണ്ണി ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. ദൃശ്യത്തിന്റെ യഥാർത്ഥ തിരക്കഥാകൃത്ത് തിരക്കഥ തിരിച്ചാവശ്യപ്പെട്ടപ്പോൾ ജിത്തുവും കൂട്ടരും ഭീഷണിപ്പെടുത്തിയാണ് പ്രശ്നം ഒത്തുതീർപ്പാക്കിയതെന്നും ഹർജിക്കാരൻ ആരോപിക്കുന്നു. സ്വന്തം ത്രെഡ് മോഹിക്കുന്നില്ല, മറ്റുള്ളവരുടെ ഒന്നാണ് നമ്മളെ മോഹിപ്പിക്കുന്നത് എന്ന് ജിത്തു ഒരു അഭിമുഖത്തിൽ പറഞ്ഞതായും ഹർജിയിൽ ആരോപിക്കുന്നു. അഡ്വക്കേറ്റ് BA Aloor മുഖേനയാണ് റിട്ട് ഹർജി നൽകിയിരിക്കുന്നത്. ഹർജി നാളെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് പരിഗണിക്കും. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വിജയമോഹനായിട്ടാണ് ചിത്രത്തിൽ mohan lal വേഷമിടുന്നത്. നേരിന്റെ റിലീസ് 21-നാണ്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സതീഷ് കുറുപ്പും സംഗീതം വിഷ്ണു ശ്യാമുമാണ്. തിരക്കഥ എഴുതിയിരിക്കുന്നത് ശാന്തി മായാദേവിയും ജിത്തുവും ചേർന്നാണ്. യഥാർത്ഥ ജീവിതത്തിലും അഭിഭാഷകയാണ് നേരിന്റെ തിരക്കഥാകൃത്തും നടിയുമായ ശാന്തി മായാദേവി.